New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ചങ്ങരംകുളത്ത് ടോറസ് ലോറി തലയിലൂടെ കയറിയിറങ്ങി വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കോളളമ്പ് സ്വദേശിയായ നിതിനാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ആദിത്യനെ ഗുരുതര പരിക്കുകളോടെ തൃശൂർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വ്യാഴാഴ്ച രാവിലെ നന്നമുക്ക് പൂച്ചപ്പടിയിൽ വെച്ചാണ് അപകടം. ചങ്ങരംകുളം ഭാഗത്തുനിന്ന് നന്നമുക്ക് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടോറസ് ലോറിയുടെ പിന്നാലെ വന്ന സ്കൂട്ടർ വഴിയിലെ മൺകൂനയിൽ തട്ടി നിയന്ത്രണം വിട്ട് ലോറിക്കടിയിലേക്ക് മറിയുകയായിരുന്നു. ഈ സമയം ടോറസ് ലോറിയുടെ പിൻഭാഗത്തെ ടയർ നിതിന്റെ തലയിലൂടെ കയറിയിറങ്ങി. നിതിൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. സുഹൃത്ത് ചങ്ങരംകുളം മൂക്കുതല സ്വദേശി ആദിത്യനെ ഗുരുതര പരിക്കുകളോടെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽപ്പെട്ട നിതിനും ആദിത്യനും പഴഞ്ഞി എം ഡി കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഇരുവരും കോളേജിലേക്ക് പോകുന്നതിനിടെയാണ് ഈ ദാരുണ സംഭവം. നിതിന്റെ മൃതദേഹം നിലവിൽ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News desk, Changaramkulam.